ഞങ്ങളുടെ മകനെ എസ് എഫ് ഐ നേതാക്കൾ താലിബാൻ ശൈലിയിൽ ഭീകര സംഘടനകളുടെ മാതൃകയിൽ ക്രൂരമായി ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയമാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയന് മുന്നിൽ മകന് നേരിട്ട ക്രൂരമായ മർദ്ദനവും ആൾക്കൂട്ട വിചാരണയുമെല്ലാം വളരെ വേദനയോടെയാണ് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ പങ്കുവച്ചത്. തുടർന്നാണ് ലോക്കൽ പോലീസിന്റെ കേസന്വേഷണം തൃപ്തികരമല്ല എന്നും സിദ്ധാർത്ഥിന്റെ മരണത്തിൽ സി ബി ഐ തന്നെ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സിദ്ധാർത്ഥിന്റെ അമ്മ എം ആർ ഷീബ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനാറ് മുതൽ പതിനെട്ട് വരെ മൂന്ന് ദിവസം എസ് എഫ് ഐ നേതാക്കളുടെയും കോളേജിലെ യൂണിയൻ ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ നടന്ന ക്രൂരമായ ആൾക്കൂട്ട വിചാരണയാണ് ഇരുപത് വയസ്സുള്ള തന്റെ മകന്റെ മരണത്തിന് കാരണമായത്. ഉത്തരേന്ത്യൻ വിദ്യാർത്ഥികളാണ് തന്റെ മകൻ നേരിട്ട ക്രൂര വിചാരണയെക്കുറിച്ച് ആദ്യം പറഞ്ഞത്. ഹോസ്റ്റലിലെ മുഴുവൻ കുട്ടികളുടെയും മുന്നിൽ നഗ്നനാക്കി നിർത്തി ബെൽറ്റ് കൊണ്ടും കേബിൾ കൊണ്ടും അടിക്കുകയായിരുന്നു. ആന്തരിക മുറിവുകളുണ്ടായി ചികിത്സ കിട്ടാതെയാണ് സിദ്ധാർത്ഥൻ മരിച്ചത്. തൂങ്ങിയ മരണമാണെന്ന് പ്രചരിപ്പിക്കുന്നത് മുഖവിലക്കെടുക്കാൻ പോലും കഴിയില്ല. വാലന്റൈൻസ് ദിനാഘോഷത്തിൽ ഒരു പെൺകുട്ടിയോടൊപ്പം സിദ്ധാർത്ഥൻ നൃത്തം ചെയ്തത് S F I unit secretary Amal ഇഷാനും college union പ്രതിനിധി ആസിഫ് ഖാനും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതിന് പ്രതികാരമായിട്ടായിരുന്നു അവർ സിദ്ധാർത്ഥിനെ ആക്രമിച്ചത്. എസ് എഫ് ഐ നേതാവ് അമലിന്റെ നേതൃത്വത്തിലാണ് ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയനാക്കിയതും. മൂന്ന് ദിവസം ഭക്ഷണം പോലും നൽകാതെ അവർ ക്രൂരമായി ആക്രമണം നടത്തി. കുറ്റക്കാരെ രക്ഷിക്കാൻ സിദ്ധാർത്ഥിനെ അപമാനിക്കാനും വ്യാജ പരാതി നൽകാനും ഇവർ തയ്യാറായി. സഹപാഠികളായ ആറ് എസ് എഫ് ഐ പ്രവർത്തകർക്കും ഈ കുറ്റകൃത്യത്തിൽ പങ്കുണ്ട്. കോളേജ് അധ്യാപകരും വിദ്യാർത്ഥി യൂണിയനും തെളിവുകൾ നശിപ്പിച്ച് ഇതൊരു ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടത്തി. അതുകൊണ്ട് തന്നെ സംഭവത്തിന് പിന്നിലെ സത്യാവസ്ഥ വെളിച്ചത്ത് കൊണ്ടുവരാൻ സി ബി ഐ അന്വേഷണത്തിന് നടപടി സ്വീകരിക്കണമെന്ന നിവേദനത്തിൽ ചൂണ്ടിക്കാട്ടുന്നതും സിദ്ധാർത്ഥിന്റെ മരണത്തിന് പിന്നാലെ ഒരു പാർട്ടി ഒഴിച്ച് ബാക്കി എല്ലാ പാർട്ടികളും തനിക്കും കുടുംബത്തിനും പിന്തുണ നൽകിയെന്നും അച്ഛൻ ജയപ്രകാശ് പറയുകയാണ്. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടതിന് പിന്നാലെയാണ് അദ്ദേഹം ഈ കാര്യം വ്യക്തമാക്കിയതും. എസ് എഫ് ഐക്കെതിരായ കാര്യങ്ങളൊന്നും മുഖ്യമന്ത്രിയോട് പറഞ്ഞില്ല. കേസിൽ ആരൊക്കെയോ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. സിദ്ധാർത്ഥിന്റെ സുഹൃത്തായ അക്ഷയ് സാക്ഷി മാത്രമല്ല പ്രതിയാണെന്ന് തനിക്കുറപ്പുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മുഖ്യമന്ത്രിയെ കാണിച്ചെന്നും മുഖ്യമന്ത്രി എല്ലാം കേട്ടുവെന്നുമാണ് ജയപ്രകാശ് പറയുന്നത്. അതേസമയം രണ്ടാഴ്ചക്കാലമായി ഈ രക്ഷിതാക്കൾ ഊണും ഉറക്കവുമൊക്കെ ഉപേക്ഷിച്ച് തന്റെ മകന്റെ നീതിക്ക് വേണ്ടി പോരാടുകയാണ്. ക്രൂരപീഡനത്തിനിരയായി മരിച്ച തന്റെ മകന്റെ കൊലയാളികളെ വെളിച്ചത്ത് കൊണ്ടുവരാൻ നടത്തിയ ശ്രമങ്ങൾക്കൊടുവിലാണിപ്പോൾ മുഖ്യമന്ത്രി ഇടപെട്ടിരിക്കുന്നത്. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണം സി ബി ഐ അന്വേഷിക്കാൻ തീരുമാനമായതോടെ രക്ഷിതാക്കളുടെ മാത്രമല്ല ഒരു ഒരു നാടിന് തന്നെ അതൊരു ആശ്വാസമായിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനെട്ടിന് മകന്റെ മരണവാർത്ത അറിഞ്ഞത് മുതൽ സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശും അമ്മ ഷീബയും നീതിക്കായുള്ള പോരാട്ടത്തിലായിരുന്നു. മകന്റെ മരണത്തിലെ യഥാർത്ഥ പ്രതികളുടെ പേരിൽ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് ഉറച്ചു തന്നെയാണ് ഇവർ രണ്ടുപേരും നിന്നത്. കൂട്ടുകാർ തന്നെ കൊലയാളികളായ ഒരു സംഭവം തന്നെയാണ്.
ഇനി ഒരു കലാലയത്തിലും ഇങ്ങനെയൊന്നും സംഭവിക്കരുത് എന്ന് ഇരുവർ പറയുന്നു. പ്രതിസ്ഥാനത്ത് ഭരണകക്ഷിയിലെ തന്നെ വിദ്യാർത്ഥി സംഘടന ആയതിനാൽ സമരങ്ങൾക്ക് വൻ മൂർച്ചയായിരുന്നു. കേന്ദ്രമന്ത്രിയുടെ ഉപവാസ സമരം മുതൽ കെ എസ് യുവിന്റെ നിരാഹാര സമരം വരെ നെടുമങ്ങാട് കേന്ദ്രീകരിച്ച് നടന്നു വന്നിരുന്നു. തുടക്കം മുതലേ സി ബി ഐ അന്വേഷിക്കണമെന്ന് തന്നെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് സിദ്ധാർത്ഥിന്റെ അച്ഛനും അമ്മയും എത്തിയത്. ശനിയാഴ്ച രാവിലെ മുഖ്യമന്ത്രിയെ കണ്ട് ഈ ആവശ്യം ഉന്നയിക്കുമ്പോൾ അനുകൂല നിലപാടിലായിരുന്നു മുഖ്യമന്ത്രി എന്നാണ് ഇവർ പറയുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ വളരെ ക്ഷമയോടെ കേട്ടു. തീരുമാനം ഉടൻ അറിയിക്കാമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു തിരികെ വിട്ടു. തിരികെ നെടുമങ്ങാട്ടെ വീട്ടിലെത്തുന്നതിന് മുമ്പ് തന്നെ സി ബി ഐ അന്വേഷിക്കുമെന്ന് അറിയിപ്പെത്തി. മുഖ്യമന്ത്രിയോട് ഒരുപാട് നന്ദിയുണ്ട് എന്നാണ് ഈ മാതാപിതാക്കൾ പറയുന്നത്. News desk Karma News.